ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ശിവരാത്രി സൂര്യോദയത്തോടെ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലും മഹാ അത്ഭുതം സംഭവിക്കും. 8 നക്ഷത്ര ജാതകരാണ് ഇതിൽ വന്നു ചേരുന്നത്. സാക്ഷാൽ ഗജകേസരി യോഗമാണ് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാകും ഇത്തരത്തിലുള്ള ഒരു സൗഭാഗ്യം ലഭിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർ ശിവഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ ഇനി അങ്ങോട്ട് ഇരട്ടി ഗുണം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് ശിവഭഗവാന്റെ അനുഗ്രഹം ഈ മഹാശിവരാത്രിയിൽ വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യം അശ്വതി നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ അശ്വതി നക്ഷത്ര ജാതകരുണ്ടെങ്കിൽ ഭാഗ്യവും ഐശ്വര്യവും നിങ്ങളോടൊപ്പം വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളും ഇതുവരെ വന്നു ചേർന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഈ സങ്കടങ്ങളും ദുരിതങ്ങളുമെല്ലാം തീർന്നു കിട്ടുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം ഇനി വഴിത്തിരിവാകുവാൻ പോകുന്നതാണ്. ധനപരമായ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഉടനടി മോചനം ലഭിക്കും. നിങ്ങൾക്ക് സർവ്വസമാധാനവും കൈവരിക്കുവാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് ഭഗവാൻ ശിവന്റെ അനുഗ്രഹത്താൽ വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ ഔദ്യോഗിക രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. അന്യദേശവാസമുണ്ടാകും. സാമ്പത്തികമായ സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ദിവസങ്ങളാണ്. വിവാഹം, ഭവന നവീകരണം, കീർത്തി എന്നിവ ഉണ്ടാകും. പണമിടപാടുകളിൽ പ്രത്യേക ശ്രദ്ധ വളരെയധികം അത്യാവശ്യമാണ്. ദീർഘകാലങ്ങളായി രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് എല്ലാ രീതിയിലുമുള്ള ചികിത്സാ മാറ്റങ്ങൾ വഴിയും ആശ്വാസം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അധ്വാനം ചെയ്ത് ഭാവിയിലേക്ക് ഉപകരിക്കുന്ന തരത്തിലുള്ള നിക്ഷേപങ്ങൾ സാധ്യമാക്കുവാൻ കഴിയുന്നതാണ്. ഈ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ വ്യാപാര ലാഭം, കാർഷികാദായം, ആരോഗ്യം എന്നിവ വളരെയധികം വന്നു ചേരും. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ദൂരയാത്രകളും ദുഃഖാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. കൃഷി, വ്യാപാരം എന്നിവയിൽ വളരെയധികം ധന നേട്ടം ഉണ്ടാകും. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നേതൃത്വ പദവികൾ, ദേഹാസ്വസ്ഥതകൾ, കാര്യവിഘ്നങ്ങൾ എന്നിവ അല്പം അലട്ടുന്നതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ വിദ്യാപുരോഗതി, അന്യദേശ സഞ്ചാരം, ബന്ധുജന സുഖം, അപ്രതീക്ഷിത ധന നേട്ടം, ലോട്ടറി ഭാഗ്യം എന്നിവ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്ര ജാതകരായ ആളുകളുടെ ജീവിതത്തിൽ ശിവരാത്രി ഇന്നോളം കൊണ്ടുവരാത്ത സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കും. മഹാ അത്ഭുതങ്ങളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്.
ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ ധരിച്ച കാര്യങ്ങളെല്ലാം അത്ഭുതമെന്നോണം നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതം പച്ച പിടിക്കുന്ന സമയമാണ് ഈ മഹാശിവരാത്രിയിൽ ശിവ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ. വളരെയധികം സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങൾ കൈവരുന്ന ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് വന്നു ചേരുക. ഭൂമി ഇടപാടുകളിൽ നിന്നും വളരെയധികം ധനലാഭം ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം സമ്മാനിക്കുന്നതിനുള്ള സാഹചര്യമാകും. ആരോഗ്യരംഗത്ത് പ്രയാസങ്ങളൊന്നും വന്നു ചേരില്ല. ഗൃഹനിർമ്മാണം, ഭവന നവീകരണം എന്നിവ സാധ്യമാകും. വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ജീവിതം വളരെയധികം മെച്ചപ്പെടും. തൊഴിൽ മാറ്റങ്ങൾക്കാവശ്യമായി വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യം വന്നു ചേരും. ഫെബ്രുവരി മാസങ്ങളിൽ ചില ചിലവുകൾ നിയന്ത്രിക്കുന്നതിലും ആഡംബരം ഒഴിവാക്കുന്നതിലും നിങ്ങൾ വിജയിക്കുന്നതാണ്. സാമ്പത്തികമായും സാമൂഹ്യമായും നല്ല നില നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ കീർത്തി, കുടുംബപുഷ്ടി, നേതൃത്വ പദവികൾ എന്നിവ ഉണ്ടാകുന്നതാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ലഘുവായ ദേഹ അസ്വസ്ഥതകൾ, ബഹുജന സമിതി, ഗൃഹസുഖം, ഭൂമി ലാഭം, സന്താന സൗഭാഗ്യം എന്നിവ വന്നുചേരും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ കച്ചവട രംഗത്ത് കാര്യമായ പുരോഗതിയും ധനനേട്ടവും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാനും സാധിക്കുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് പല പ്രശ്നങ്ങളും വന്നു ചേരുന്ന സമയമാണ്. ഒന്ന് തീരുമ്പോൾ ഒന്നെന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയം. ഇത്തരം കാലത്തിന് ശിവരാത്രിയോടനുബന്ധിച്ച് എല്ലാ രീതിയിലും മാറ്റം ഉണ്ടാകും. ഇവർക്ക് ഈശ്വരനും പ്രകൃതിയും അനുകൂലമായി മാറുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ കാലയളവിൽ സന്താന ശ്രേയസ്, പ്രസിദ്ധി, ഉയർന്ന പദവികൾ എന്നിവ ഉണ്ടാകും. പ്രയത്നഫലം അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളുടെ നേതൃസ്ഥാനം വഹിക്കുവാൻ സാധിക്കും. പുതിയ തൊഴിൽ രംഗത്ത് പ്രവേശിക്കുവാനും വിദ്യാർത്ഥികളായ ആളുകൾക്ക് മത്സര പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ഉന്നത വിജയം സാധ്യമാകും. ആരോഗ്യരംഗത്ത് വിഷമതകൾ അല്പം അലച്ചിലുണ്ടാകും. നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. ഉയർന്ന പദവികൾ, വരുമാന വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ നിങ്ങളുടെ സ്ഥിതി വളരെയധികം ശക്തിപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ഈ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കുടുംബസുഖം, പ്രസിദ്ധി, കാര്യലാഭം എന്നിവ ഉണ്ടാകും. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ മനസ്സിനും ശരീരത്തിനും സുഖം, ദ്രവ്യപുഷ്ടി, കീർത്തി എന്നിവ ഉണ്ടാകുന്നതാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ സന്താനയോഗം, ലഘുവായ ശാരീരിക പ്രയാസങ്ങൾ, കായവിഘ്നങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്.
ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ സന്തുഷ്ടമായ കുടുംബജീവിതം, കൃഷി, വ്യാപാരം എന്നിവ വളരെയധികം തൃപ്തികരവും ധനനേട്ടത്തിലുമായി ഭവിക്കുന്നതാണ്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ എല്ലാവിധ ദോഷാനുഭവങ്ങളും മാറി നല്ല കാര്യങ്ങൾ നേടുവാൻ സാധിക്കുന്ന സമയമാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ പല നല്ല കാര്യങ്ങളും തിരിച്ചു പിടിക്കുവാൻ സാധിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ഭാഗ്യദോഷങ്ങളും മാറി ഉയർച്ചയിലേക്ക് നിങ്ങളുടെ ജീവിതം വന്നു ചേരും. അതായത് സമസ്ത മേഖലകളിലും നിങ്ങളുടെ ജീവിതത്തിലും ഇനി ഉയർച്ചയാണ്. നിങ്ങൾക്ക് കാലം അനുകൂലമാണ്. ഇതുവരെ നിലനിന്നിരുന്ന എല്ലാവിധ തടസ്സങ്ങളും പരിഹരിക്കുന്നതിനും സാധിക്കും. അന്യദേശവാസം, പുതിയ തൊഴിൽ മേഖലകൾ എന്നിവയുണ്ടാകും. സാമ്പത്തികമായും തൊഴിൽപരമായും എല്ലാ രീതിയിലും നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെ. ആരോഗ്യസ്ഥിതിയുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കുന്നത് ഗുണകരമാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കാര്യവിഘ്നം, ഭൂമി ലാഭം, അംഗീകാരം എന്നിവ ഉണ്ടാകും. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ വിദേശയാത്ര, ധനലാഭം, പദവികൾ എന്നിവ ഉണ്ടാകുന്നതാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കാർഷിക ആദായം, വ്യാപാര പുരോഗതി, വിദേശവാസം എന്നിവ ഉണ്ടാകും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ യശസ്, സമ്പദ് സമൃദ്ധി, മേലധികാരിയുടെ പ്രശംസ എന്നിവ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. മകം നക്ഷത്ര ജാതകർക്ക് ഗജകേസരി ഫലങ്ങൾ ലഭിക്കുന്ന ദിവസമാണ് വന്നെത്തിയിരിക്കുന്നത്. മഹാദേവന്റെ അനുഗ്രഹം തൊട്ടറിയുവാൻ സാധിക്കുന്ന ദിവസമാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് മഹാ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. നല്ല ഫലം നിങ്ങളെ തേടിയെത്തും. അടിമുടി കോടീശ്വര യോഗം വരെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സൽകീർത്തി, വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം ഉയർച്ച എന്നിവയുണ്ടാകും. കഠിന അധ്വാനം ചെയ്തു തന്നെ എല്ലാവിധ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. സാമ്പത്തിക ജീവിതത്തിൽ ലഘുവായ വെല്ലുവിളികൾ അല്പം നേരിടേണ്ടി വരുന്നതാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഗൃഹനിർമ്മാണം, ദൂരയാത്രകൾ, കാർഷികാദായം, സ്വജനക്ഷേമം എന്നിവ ഉണ്ടാകും. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ മനക്ലേശം, ശത്രുപീഡ, അംഗീകാരങ്ങൾ എന്നിവ വന്നുചേരും. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ സന്താന സൗഭാഗ്യം, നേതൃസ്ഥാനലബ്ധി, ഭവന നിർമ്മാണം എന്നിവ ഉണ്ടാകുന്നതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ വിനോദയാത്രകൾ, പ്രയത്നഫലം, മനോവിഷമതകൾ എന്നിവ വന്നുചേരും.
അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ പോരാട്ടം അവസാനിക്കുന്ന ദിവസം വന്നെത്തിക്കഴിഞ്ഞു. അതായത് ജീവിതത്തിലെ പ്രശ്നങ്ങളോട് മല്ലടിച്ചു കൊണ്ടിരുന്ന ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നു. ഈശ്വര അനുഗ്രഹത്താൽ ഇത്തരം പോരാട്ടങ്ങൾ സാഫല്യത്തിൽ എത്തുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാ രീതിയിലും സമ്മാനിക്കും. തൃക്കേട്ട നക്ഷത്ര ജാതകരായ ആളുകൾ ശിവക്ഷേത്രത്തിൽ പോയി 1 രൂപ നാണയം തലക്കുഴിഞ്ഞ് 101 തവണ ശിവമന്ത്രം ഉച്ചരിക്കുക. വളരെയധികം ഗുണഫലങ്ങൾ ഇരട്ടിയായി വന്നു ചേരും. ആഗ്രഹ സഫലീകരണമുണ്ടാകും. കുടുംബരംഗത്ത് തർക്കങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിലും അല്പം പ്രതിസന്ധികൾ ഉണ്ടാകുവാനിടയുണ്ട്. ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ എല്ലാ രീതിയിലും ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമാണ്. ഔദ്യോഗികമായ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്തും നിരവധി പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കലാകാരന്മാർക്കും സാഹിത്യ പ്രവർത്തകർക്കും പ്രശസ്തി ഉണ്ടാകും. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ കർമ്മലബ്ധി, വിദേശയാത്രകൾ, ബന്ധുജന ക്ലേശം എന്നിവ ഭവിക്കുന്നതാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ മേലുദ്യോഗസ്ഥന്മാരും ഗുരുജനങ്ങളുടെയും അപ്രീതി നേടുവാനിടയുണ്ട്. സന്താന ശ്രേയസ്, ദ്രവ്യപുഷ്ടി എന്നിവ വന്നു ചേരും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ കർമ്മപുഷ്ടി, സാമ്പത്തികമായി വളരെയധികം ഉന്നമനം, ദൈവ ആനുകൂല്യം എന്നിവ ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്ര ജാതകർക്ക് ഇതുവരെ പരിഹാസവും പുച്ഛവുമെല്ലാം വളരെയധികം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല ഗുണം വരുന്നു. ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വളരെയധികം വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന ദിവസങ്ങളാണ് വന്നെത്തുന്നത്. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെല്ലാം അടിമുടി മാറും. തൊഴിൽ, ധനപരമായ വളർച്ച ഇവയെല്ലാം വന്നു ചേരും. അതായത് നിങ്ങളുടെ എല്ലാവിധ സങ്കടങ്ങളും ഒഴിയുവാൻ പോകുന്നു. സന്താന ശ്രേയസ്, പ്രസിദ്ധി, ഉയർന്ന പദവികൾ എന്നിവ ഉണ്ടാകും. പ്രയത്നഫലം അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളുടെ നേതൃസ്ഥാനം വഹിക്കുവാൻ സാധിക്കും. പുതിയ തൊഴിൽ രംഗത്ത് പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും ഉന്നത വിജയം സാധ്യമാകും. ആരോഗ്യരംഗത്ത് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ വിഷമതകളും മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ അധ്വാനത്തിന് ഫലം അനുഭവിക്കുവാൻ സാധിക്കും. ഉയർന്ന പദവികൾ, വരുമാന വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ നിങ്ങളുടെ സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ എല്ലാ രീതിയിലും സാധിക്കുന്നതാണ്. നിങ്ങളുടെ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മാനസിക പ്രശ്നങ്ങളായി സൃഷ്ടിക്കും.
ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കുടുംബസുഖം, പ്രസിദ്ധി, കാര്യലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ മനസ്സിനും ശരീരത്തിനും വളരെയധികം സുഖം ഭവിക്കും. ദ്രവ്യപുഷ്ടി, കീർത്തി എന്നിവ ഉണ്ടാകും. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ സന്താനയോഗം, ലഘുവായ ശാരീരിക പ്രയാസങ്ങൾ, കാര്യവിഘ്നങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ സന്തുഷ്ടമായ കുടുംബജീവിതം, കൃഷി, വ്യാപാരം എന്നിവ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. തിരുവോണം നക്ഷത്ര ജാതകർ ഇതുവരെ ആർക്കോ വേണ്ടി ജീവിക്കുന്നു എന്ന ഒരു നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഈ ശിവരാത്രിയോടെ മാറ്റമുണ്ടാകും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഈശ്വരന്റെ ഫലം സമ്മാനിക്കുന്നു. ശത്രുദോഷം മാറും. ജീവിതത്തിൽ ഉയർച്ച മാത്രമാണ് ഇനി അങ്ങോട്ട് വന്നെത്തുന്നത്. നിങ്ങളെ പുച്ഛിച്ച് തള്ളിയവർ ഇനി നിങ്ങളുടെ കാലിൽ വന്ന് മുട്ടുകുത്തും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. എങ്കിലും ചെറിയ തോതിലുള്ള പ്രതിസന്ധികളെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അവയെ കൗശലപൂർവം തന്നെ തരണം ചെയ്യുവാനും സാധിക്കുന്നതാണ്. കൃത്യമായും സമയബന്ധിതമായും കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സാമ്പത്തികമായുള്ള ചെലവുകൾ അല്പം വർദ്ധിക്കും. കർമ്മരംഗത്ത് ഉയർച്ചയും കച്ചവടം അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുന്നതാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സാമ്പത്തികമായി വളരെ വലിയ ഉന്നമനം, തൊഴിൽ രംഗത്ത് അനുകൂലമായ സ്ഥലം മാറ്റം, ഇഷ്ടഭക്ഷണം എന്നിവ ഉണ്ടാകുന്നതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ കുടുംബ സമാധാനം, ഭാഗ്യാനുഭവം, വ്യാപാര പുരോഗതി എന്നിവ പ്രതീക്ഷിക്കാം. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ രാഷ്ട്രീയമായ വിജയം, സമ്പത്ത്, സാഹസ്യമായ പ്രവൃത്തികൾ എന്നിവ ഉണ്ടാകുന്നതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ വസ്ത്രാഭരണാദിലാഭം, തൊഴിൽ വിജയം, ധാർമ്മിക പ്രവൃത്തികളിൽ വിജയം എന്നിവ ഭവിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.